അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ മാസ്റ്റർ പീസ് എന്നൊക്കെ പറയുന്നൊരു പേജ് ഉണ്ട്, അദ്ദേഹം ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അതെ, മാസ്റ്റർ പീസിലെ നിസാർ ബാബു എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. ആദ്യം തന്നെ പറയട്ടെ, ഫിറോസ് കുന്നുംപറമ്പിലും ഷമീർ കുന്നമംഗലത്തിനോടും ഈ രണ്ട് മഹത് വ്യക്തികളോടും ഞാൻ സോറി ചോദിക്കുകയാണ്. നിങ്ങൾ ക്ഷമിക്കണം, എന്റെ അടുത്തൊരു വലിയ തെറ്റ് പറ്റി. അത് പ്രത്യേകം എടുത്തു പറയാനും നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചതിൽ സങ്കടം ഞാൻ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് മാപ്പ് പറയാനും വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അതായത് 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നിങ്ങളുടെ ഫോട്ടോ ഉപയോഗിച്ചു തമ്പനയിൽ എന്നുള്ളതാണ് ഇന്നലെ ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്ത ലൈവിൽ എനിക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. ഇത്രത്തോളം കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന രോഗികളെ സഹായിക്കാനായിട്ട് ലൈവും കാര്യങ്ങളും ചെയ്തിട്ട് അവർക്ക് പണം എത്തിച്ചു കൊടുത്ത് അവരുടെ സഹായത്തിനായിട്ട് മുന്നിട്ട് നിൽക്കുന്ന നിങ്ങൾ രണ്ടാളുടെയും ഫോട്ടോ ഞാൻ ഉപയോഗിച്ചു എന്നുള്ളത് എനിക്ക് വന്ന വലിയൊരു തെറ്റാണ്. ഞാനത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ന്യായീകരിക്കാമെന്ന് ഒരിക്കലും നിങ്ങൾ കരുതരുത്. ഇത്രയും വലിയ ഒരു സംവിധാനം, അതായത് ഈ ഒരു രോഗികൾക്കുള്ള പണപ്പിരിവും ഈ ഒരു പണപ്പിരിവിന്റെ കാര്യങ്ങളും, അതായത് ഇത്രത്തോളം വർഷങ്ങളായിട്ട് നിങ്ങൾ ജനങ്ങൾക്കും വേണ്ടി ചെയ്യുന്ന ഈ ഉപകാരങ്ങൾ, അതും ഒരു രൂപ പോലും നിങ്ങൾ വാങ്ങാതെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു രൂപ പോലും അതിൽ നിന്നും കൈപ്പറ്റാതെ ഈ നടത്തുന്ന സേവനത്തിന് നന്ദിയുണ്ട്. ഫിറോസ് കുന്നുംപറമ്പിലായാലും ഷമീർ കുന്നമംഗലായാലും അവരായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ ആ വീഡിയോയിൽ ഉപയോഗിച്ചത് എന്റെ അടുത്ത് വന്ന തെറ്റ് തന്നെയാണ്. ഇത്രയും വലിയ അല്ലെങ്കിൽ ഇത്രത്തോളം ആളുകൾ നിങ്ങളെ ഫോളോ ചെയ്യുന്ന നിങ്ങളെ ഞാനതിൽ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അതിൽ വീണ്ടും ക്ഷമ ചോദിക്കുകയാണ് പൊതുസമൂഹത്തോടും. അതേപോലെ തന്നെ ആ ഒരു വീഡിയോയുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു, പക്ഷേ അതൊരു വേറെ രീതിയിലേക്ക് പോയതിൽ സങ്കടമുണ്ട്. ഞാനൊരിക്കലും എന്താ പറയുക, കരുതിക്കൂട്ടി ചെയ്തൊരു സംഭവമല്ല. അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നവർക്ക് കേൾക്കാം. കാരണം ഇന്നലെ ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്ത വീഡിയോ ലൈവിന് ശേഷം നിങ്ങളുടെ ഫാൻസുകാരായിട്ടുള്ള ആളുകൾ വന്നിട്ട് എന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് പ്രശ്നമല്ല. അത് എന്തായാലും നമ്മളടുത്ത് വന്നൊരു ഫാൾട്ടായതുകൊണ്ടായിരിക്കാം. വീട്ടിലുള്ളവരെയും കുട്ടികളെയും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്നും, നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലും ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ മാത്രമേ നീയൊക്കെ പഠിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ശപിച്ചുകൊണ്ട് കുറേ കമൻസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു.
അതതിൻ്റെ വൈക്ക് വിടാം. എന്തായാലും നമ്മളതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഞാനൊരു 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെയും ഷമീർ കുന്നമംഗലത്തിൻ്റെയും ഇത്രയും വലിയ ആൾക്കാരുടെ ഈ ഒരു ചാരിറ്റി വീഡിയോയുടെ മറവിൽ നടക്കുന്ന തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചെയ്തിരുന്നത്. അതിൻ്റെ പ്രശ്നം കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതായത് ഇവരുടെ വീഡിയോ ഇവർ അപ്ലോഡ് ചെയ്തതിന് ശേഷം, ഇവരുടെ പേജിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ വീഡിയോ ഏതൊക്കെയോ ഫ്രോഡ് അക്കൗണ്ടിലേക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുകയാണ്. പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവർ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പർ കട്ട് ചെയ്തിട്ട് റീ എഡിറ്റ് ചെയ്ത് ഈ കള്ളന്മാരുടെ അക്കൗണ്ട് നമ്പറാണ് അതിൽ കൊടുക്കുന്നത്. അങ്ങനെ 2023 ലാസ്റ്റ് മുതൽ ഇപ്പോൾ 2025 ഏകദേശം 2 വർഷത്തോളമായിട്ട് ഈ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. കുറേ ആൾ കൂടെ പണം പോയിട്ടുണ്ട്. അപ്പോൾ അതായത് അവർക്ക് മില്യൺസ് വ്യൂവേഴ്സാണ് അതിൻ്റെ താഴെ വരുന്നത്. ഞാൻ അതിൻ്റെ പേജും സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതാണ്. ഞാൻ ചെറുതായിട്ടൊരു ഉദാഹരണം കാണിച്ചു തരാം. നിങ്ങൾ എന്നെ കേൾക്കുന്നവരാണെങ്കിൽ, തെറി വിളിക്കുന്നവരാണെങ്കിൽ തെറി വിളിച്ചോളി, കാരണം നിങ്ങൾക്ക് വിളിക്കാനുള്ള അധികാരമുണ്ട്. നിങ്ങൾ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഫിറോസ് കുന്നുംപറമ്പിലിനെ നോവിച്ചതിലാണ് എനിക്കറിയാം നിങ്ങളുടെ ഈ ഒരു പ്രതിഷേധം എന്നുള്ളത്. ഒരിക്കലും ഞാനത് പറയാൻ പാടില്ലായിരുന്നു. ഞാനത് ഉപയോഗിച്ചതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. വീണ്ടും ക്ഷമാപണം അറിയിക്കുകയാണ് കേട്ടോ. എന്നാലും ഞാനതിൻ്റെ അന്ന് ഞാൻ ചെയ്ത ഒരു ഫാൾട്ട് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് വന്ന വലിയൊരു ഫാൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിലും താജുദ്ദീൻ വടകരയും പാടെ ചെയ്തിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ ഒരു ഫോട്ടോയാണ് ഈ കാണുന്നത്. ഇതിൽ കൃത്യമായിട്ട് ഡേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. 24/7/2025 ഒരു കുട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള നല്ലൊരു വീഡിയോ, കാരുണ്യ പ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു വീഡിയോ. ആ ഒരു വീഡിയോയിൽ ഇതിൽ ഫണ്ട് ശേഖരിക്കാനായിട്ട് കൊടുത്തിരിക്കുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. UPI തടസ്സം നേരിടുന്നതിനാൽ എല്ലാവരും ഈ സ്കാനർ വഴി പരമാവധി സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൊബൈൽ നമ്പർ, ഒരു UPI number കൊടുത്തിട്ടുണ്ട്. സ്കാനിങ് കോഡ് രണ്ടെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു കമ്മിറ്റിയുടെ പേരുണ്ട്, അതായത് പൂയിൽ സാബിറ ചികിത്സാ സഹായ കമ്മിറ്റി. ഇങ്ങനെ കമ്മിറ്റിൻ്റെ പേര് കൊടുത്തിട്ട് അവർ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തട്ടിപ്പ് ഒളിഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു അക്കൗണ്ട് 24/7/2025 ഇത് അവർ പോസ്റ്റ് ചെയ്തിരിക്കണം. അവരുടെ ഡേറ്റോടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ ഒരു പേജ് എടുക്കുകയാണ്. തട്ടിപ്പുകാരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിരിക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്.
ഇവിടെ ഡേറ്റുകൾ നോക്കി, 4/8/2025, ഒരു മാസം കഴിഞ്ഞ് ഏകദേശം 3 ദിവസം മുമ്പാണ് ഇത് പോസ്റ്റാണ്. ഇപ്പോൾ ലാസ്റ്റത്തെ റീസെൻ്റ്ലി വന്ന വീഡിയോകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇവർ ഈ കാണുന്ന മഞ്ഞ എഴുതിയിരിക്കുന്നത്, അതായത് UPI തടസ്സപ്പെട്ടാൽ താഴെ വരുന്നത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതിൽ ബന്ധപ്പെടണം. ഇവിടെ QR code മാറി. നിങ്ങൾക്ക് ആർക്കും ഇത് സെർച്ച് ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഇതിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഇതിൽ വരുന്നത് സ്കാൻ ടു ഡൊണേറ്റ്, നെയിം ചികിത്സ സഹായ കമ്മിറ്റി. അതായത് ഇവിടെ രണ്ടും എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട്, അതായത് ഈ രണ്ട് അക്കൗണ്ടും തമ്മിൽ എഡിറ്റ് ചെയ്ത് മാറ്റി ഒറിജിനലായിട്ട് സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ഫിറോസ് കുന്നുംപറമ്പിലും നമ്മുടെ ഗായകനായിട്ടുള്ള താജുദ്ദീൻ വടകരയും കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ കമ്മിറ്റി കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പറാണ് ഈ കാണുന്നത്. അത് മാറ്റിയിട്ട് ഈ ഒരു അക്കൗണ്ട് നമ്പറിലേക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീഡിയോയിലൂടെ നടക്കുന്ന കോടികളുടെ തട്ടിപ്പ് ഇതൊന്നല്ല, ഇതുപോലെ നൂറുകണക്കിന് വീഡിയോകൾ നാലോളം ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് ഇപ്പോൾ ഇവർ തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഒറിജിനലായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ അക്കൗണ്ട് നമ്പർ എന്ന് പറയുന്ന സ്കാനിങ് കൊടുത്തിരിക്കുന്ന ഗൂഗിൾ പേ നമ്പറാണിത്. സാബിറ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് പേയ്മെൻ്റ് അയക്കുക, ഇതാണ് ഒറിജിനൽ. അതിലേക്കാണ് ആളുകൾ പേയ്മെൻ്റ് അയച്ചിരുന്നത്. പക്ഷേ തട്ടിപ്പുകാർ രണ്ടാമത് ഉപയോഗിച്ച വീഡിയോ ഈ ഒരു സ്കാനർ വെച്ചിട്ട് സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതാ, ചികിത്സ സനയ്യ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗൂഗിൾ പേ ആണ്. അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പറയാൻ വേണ്ടി ആയിരുന്നു ആ വീഡിയോ. അത് മുഴുവനായിട്ട് കേട്ടവർക്കറിയാം. ഫിറോസ് കുന്നുംപറമ്പ് എന്ന് പറയുന്ന ഈ ഒരു മഹത് വ്യക്തി തന്നെ നമ്മുടെ ആ വീഡിയോയുടെ അടിയിൽ കമൻറ്റിലായിട്ട് വന്നിരുന്നു. ആ വീഡിയോ ചെയ്ത ഉടനെ തന്നെ കേട്ടോ. അത് പോസ്റ്റ് ചെയ്ത 2 ദിവസം മുമ്പ് രാത്രിയായിരുന്നു. ഒരു 10-13-ാമത്തെ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഫിറോസ് കുന്നംപറമ്പിൽ നേരിട്ട് വന്നിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്ന കമൻറ്റാണ് ഈ കാണുന്നത്. ഈ കമൻറ്റിൽ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതുമായിട്ട് സംബന്ധിച്ച് നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അനാസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്, ഇതിനെതിരെ വ്യക്തമായൊരു അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പറഞ്ഞ ഈ ഒരു കമൻസ് ഫിറോസ് കുന്നുംപറമ്പിൽ ഇട്ടിരുന്നു. ഞാനത് കണ്ടതായിരുന്നു, ഞാൻ പിൻ ചെയ്തും വെച്ചിരുന്നു. പക്ഷേ നിരവധി കമൻറ്റുകൾ ആ ഒരു അവതരണത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വരുന്ന ഫാൾട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനതിൻ്റെ ആദ്യ ഭാഗത്ത് ഏറ്റവും പവർഫുള്ളായിട്ടാണ് ഞാൻ സംസാരിച്ചത്. സംസാരിച്ച് വീഡിയോ എഡിറ്റ് ചെയ്തു, അങ്ങനെ കട്ട് ചെയ്തു കട്ട് ചെയ്തു എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇതിന് മുൻനിരയിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചത് ഫിറോസ് കുന്നമ്പറമ്പിലിൻ്റെയും ഷമീർ കുന്നമംഗലത്തിൻ്റെയും വീഡിയോസാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാരിറ്റി മേഖലയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന രണ്ട് മഹത് വ്യക്തികളായതുകൊണ്ടും ഇവരെ തന്നെ ഞാൻ തമ്പനയിൽ ഉപയോഗിച്ചു. അതായത് ആളുകൾ അറിയാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. പക്ഷെ ആ ഡയലോഗ് ഇതും തമ്മിൽ അത് കണക്റ്റായി. കാരണം ഞാൻ ഇവരെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഇവരുടെ വീഡിയോയുടെ മറവിൽ നടക്കുന്ന തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ഇട്ട ആ ഇൻട്രൊഡക്ഷനാണ് ആകെ പ്രശ്നമായത്. അത് പലരും ആദ്യ ഭാഗം മാത്രം കണ്ടുകൊണ്ട് വീഡിയോ കട്ടാക്കിയിട്ട് അവിടുന്ന് അങ്ങോട്ട് തെറി പറയൽ തുടങ്ങി. അതായത് ഈ പറയുന്ന ഫിറോസ് കുന്നുംപറമ്പിലിനെ തന്നെ അതിൽ നീ കള്ളനാണെന്നും എന്ന് പറഞ്ഞ് മുഴുവൻ കാണാതെ കുറേ ആളുകൾ ഇത് ദുരുപയോഗം ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കി. പിറ്റേ ദിവസമായപ്പോഴേക്കും കൂടുതൽ കമൻ്റ് അതായി. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിയിട്ട് 3 പേജിൽ നിന്നും ഡിലീറ്റ് ചെയ്ത്, ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ട് ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെയും ഷമീർ കുന്നമംഗലത്തിൻ്റെയും ഫോട്ടോ ഒഴിവാക്കിയിട്ട് രണ്ടാമത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മിനിയാന്ന്, അതായത് ആ ഷൂട്ട് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ അത് അങ്ങനെ ചെയ്ത്, രാവിലെ അല്ലെങ്കിൽ ഒരു 10-11 മണിയായെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ആ ഒരു സമയത്ത് തന്നെ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ ആ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ജസ്റ്റ് കേൾക്കണം. ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ പേജിൽ തന്നെ 8 ലക്ഷം വ്യൂവേഴ്സൊക്കെ ഉള്ള വീഡിയോസ് ഇവരുടെ പേജിലും 8 ലക്ഷം 10 ലക്ഷം വ്യൂവേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ 4 കോടി 2 കോടിയൊക്കെ പിരിക്കുന്ന ആൾക്കാർ അതേ പൈസ ഇവർ വേറെ ട്രാക്ക് കൂടെ അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായിക്കോണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിവിടെ ഫിറോസ് കുന്നുംപറമ്പിലെയോ അല്ലെങ്കിൽ മറ്റുള്ള ചാരിറ്റി പ്രവർത്തകയോ അല്ല കുറ്റം പറയുന്നത്, അതിന് ഞാൻ അർഹനുമല്ല. അവർ തട്ടിപ്പ് നടത്തുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് പറയാൻ എനിക്ക് അധികാരമില്ല. കാരണം എനിക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ ഇന്ന് വരെ ഒരാളെ കുറിച്ചും ആരോപണം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കമന്റിൽ പലതും പറയാനുണ്ടാവും, കള്ളന്മാരാണ്, മറ്റതാണ്, അല്ലെങ്കിൽ ഇവർ തന്നെയാണ് ഇതിന്റെ പിറകിൽ എന്നുള്ളത്. എനിക്കതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാത്തത്. അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തട്ടിപ്പ് സംഘം ആര് എന്നുള്ളത് ഗവൺമെന്റ് അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇത് അന്വേഷിച്ചിട്ട് സ്വയം കേസെടുത്തിട്ട് അവരെ പുറത്തു കൊണ്ടുവരണം. ബാങ്കിന്റെ GPay number ഉണ്ട്. അതിൽ കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫിറോസ് കുന്നുംപറമ്പിലിന് അവരല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ അല്ല, എൻ്റെ അടുത്തുള്ള തെറ്റ് തന്നെയാണ്. ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ലൈവിൽ കാണിച്ച വീഡിയോ ആണിത്.
ഫിറോസ് കുന്നംപറമ്പിലിന്റെ പുതിയ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ വെച്ചിട്ട് ഇങ്ങനെ ഇറക്കുകയാണ്, ആളുകളിലേക്ക് എത്തിക്കുക.
ഈ വീഡിയോയിൽ ഈ കാണിക്കുന്ന ഇതുപോലെയുള്ള പോസ്റ്റാണ്. അതായത് നൗഷാദ് അരീക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള ആളോ ആരോ ഒന്ന് അയച്ചു കൊടുത്തതാണ്. ഇത് പല ഗ്രൂപ്പുകളിലും ഓടുന്നുണ്ടാവാം. അതായത് ഞാൻ അയച്ച വീഡിയോ അതിൻ്റെ ക്യാപ്ഷൻ മാറ്റിയിട്ട് ഫിറോസ് കുന്നംപറമ്പിൽ നടത്തുന്ന ചാരിറ്റി തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിലും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഗ്രൂപ്പുകളിലൊക്കെ ഇതേപോലെ വീഡിയോകൾ പലരും അയച്ചതുകൊണ്ട് ആയിരിക്കാം എനിക്ക് തോന്നുന്നത് ഫിറോസ് കുന്നംപറമ്പിലിന് ഇത്രത്തോളം വിഷമം തോന്നാൻ കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഇട്ട വീഡിയോക്ക് ഉടനെ തന്നെ ഫിറോസ് കുന്നുംപറമ്പിൽ ഈ കാണുന്ന സ്ക്രീൻഷോട്ട് ഇതേപോലെ അദ്ദേഹം തന്നെ എഴുതിയിരിക്കുന്ന ഈ കമൻറ്റ് കണ്ടാലറിയാം. അത്രത്തോളം അദ്ദേഹത്തിന് ആദ്യ സമയത്ത് ഹേർട്ടായിട്ടില്ലായിരുന്നു. പിന്നീട് മുഴുവനായിട്ട് ഇവരുടെ മേലേക്ക് നെഗറ്റീവ് കമൻറ്റുകളും കാര്യങ്ങളും വന്നതോടുകൂടിയാണ് അതേപോലെ ഇതേപോലുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഈ ഒരു വീഡിയോ മറ്റുള്ള ടൈറ്റിലുകളിൽ, അതായത് അവർ തട്ടിപ്പാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് കൂടിയായിരിക്കാം ഇന്നലെ രാത്രി ഫിറോസ് കുന്നുംപറമ്പിൽ കാര്യം ബോധിപ്പിച്ചുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനൊരു സാഹചര്യം നമ്മളെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ട് കൂടിയാണ് ഇങ്ങനൊരു രീതിയിലേക്ക് എത്തിയത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതും. മാത്രമല്ല, അതിൽ ഫിറോസ് കുന്നുംപറമ്പിൽ പറയുന്നുണ്ട്, റീച്ചിനും വേണ്ടിയും അല്ലെങ്കിൽ പൈസക്കും വേണ്ടി ഇതേപോലെ ചെയ്യുന്ന വ്ളോഗർമാർ, നിങ്ങൾക്ക് മുഖ്യം അതാണ്, പൈസയാണ്, റീച്ചാണ് എന്നുള്ളത്. ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത്. പക്ഷേ ഇതൊരു ഇങ്ങനത്തെ ഒരു പൊതു വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് അതിന്റെ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടോ എന്താ വെച്ചാൽ ചെയ്തുകോളി. കാരണം ഇതൊരിക്കലും നമുക്ക് സമ്മതിക്കാൻ പറ്റുന്ന സംഗതിയല്ല കേട്ടോ. എന്തായാലും ഈ ഒരു ചാരിറ്റി പ്രവർത്തന അല്ലെങ്കിൽ ഇതിനെ ചോദ്യം ചെയ്യാൻ ഞാൻ അർഹനല്ല. ഞാനിനി ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ വരികയുമില്ല. ഫിറോസ് കുന്നംപറമ്പിലിനോടും ഷമീർ കുന്നമംഗലത്തിനോടും എനിക്ക് വീണ്ടും പറയാനുള്ളത്, നമ്മൾ ചെയ്തത് തെറ്റായിപ്പോയി. നിങ്ങളുടെ ഇത്രയും വലിയ കാരുണ്യ പ്രവർത്തനത്തെ അല്ലെങ്കിൽ ഇത്രത്തോളം ചാരിറ്റി പ്രവർത്തനം ഒരു രൂപ പോലും നിങ്ങൾ വാങ്ങാതെ നിങ്ങൾ മനസ്സറിഞ്ഞ് നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം എന്നുള്ള രീതിയിൽ ഇത്രയും കളങ്കമില്ലാതെ ചെയ്ത ഈ ഒരു പ്രവർത്തനത്തെ ഞാൻ കാരണം ഇതേപോലെ ഒരു നെഗറ്റീവിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനാണ് നിങ്ങളോട് ഞാൻ സോറി പറഞ്ഞത്. അത് നിങ്ങളോട് പേഴ്സണലായിട്ട് പറയുന്നതിനേക്കാൾ പബ്ലിക്കായിട്ട് പറയുക എന്നുള്ളതാണ് നല്ലതെന്ന് തോന്നി. കാരണം ജനങ്ങൾ അറിയണം. പിന്നെ എന്നെ തെറി പറയുന്നവരും ഫിറോസ്കയുടെയും ഷമീർക്കയുടെയും ഫാൻസുകാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആളുകൾ എന്നെ ആക്രമിക്കുന്നത് എനിക്ക് പ്രശ്നമല്ല. കാരണം ഞാൻ ചെയ്തത് വലിയ ഗുരുതരമായിട്ടുള്ളൊരു തെറ്റ് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പിന്നൊരു നെഗറ്റീവിലേക്ക് പോകണ്ട എന്ന് കരുതിയിട്ടാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമത് പോസ്റ്റ് ചെയ്യാനുള്ള കാരണം. പക്ഷെ നിങ്ങളെ എത്രത്തോളം ഹേർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഫിറോസ് ലൈവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരിക്കലും നിങ്ങളുടെ ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് എതിരല്ല എന്ന് മനസ്സിലാക്കുക. എനിക്ക് ഈ ഒരു സംഭവമായിട്ട് സംബന്ധിച്ച് നിരവധി ആളുകൾ ഇന്നലെ രാത്രി തന്നെ വിളിച്ചതാണ്. കുറേ ദുബായിൽ നിന്ന് കുറേ വ്ളോഗർമാർ, ഇവിടുന്ന് ഇപ്പോൾ കുഞ്ഞാൻ പാണ്ടിക്കാട്, ഇങ്ങനത്തെ കുറേ ആൾക്കാർ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, എന്താണ് ഈ ഫിറോസും തമ്മിലുള്ള വിഷയം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, പിന്നെ നിരവധി ആൾക്കാർ, വാഹിദ് ദുബായ്, ഇങ്ങനത്തെ കുറേ ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് നേരിട്ട് തന്നെ എന്താണ് പ്രശ്നം, അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്തേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ തന്നെ വന്നിട്ട് മറുപടി പറഞ്ഞോളാം, മറുപടിയല്ല നമ്മളെ ക്ഷമാപണം നടത്തിക്കോളാം. കാരണം നമ്മളടുത്ത് വന്നിട്ടുള്ളൊരു തെറ്റായ കാരണത്താൽ, അത് എൻ്റെ അടുത്ത് വന്ന തെറ്റ് തന്നെയാണ്. കാരണം ഇത്രയും വലിയ ഇത്രത്തോളം രോഗികളെ അവരെ ഹെൽപ്പ് ചെയ്യുന്ന വർഷങ്ങളായിട്ട് ചെയ്ത് നമ്മളെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഇവരെ എൻ്റെ ഒരു വീഡിയോ കാരണം തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അതിന് മറുപടി പറയുന്നതാണ്, അല്ലെങ്കിൽ അതിന് ക്ഷമാപണം നടത്തുന്നതാണ് അതിൻ്റെ ശരിയായ രീതി. അല്ലെങ്കിൽ അതും പബ്ലിക്കിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. നമ്മൾ നമ്മളതായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. ഞാൻ ഒരിക്കലും ഇതൊരു നെഗറ്റീവായിട്ട് വരുമെന്നുള്ളത് മനസ്സിൽ പോലും ചിന്തിച്ചില്ലായിരുന്നു. അങ്ങനെ ഒരു തെറ്റിപ്പറ്റിയത് വീണ്ടും ക്ഷമ ചോദിക്കാൻ നിങ്ങളുടെ നല്ല പ്രവർത്തനമായിട്ട് ഷമീർ കുന്നമംഗലായാലും ഫിറോസ് കുന്നംപറമ്പിലായാലും മുന്നോട്ട് പോകണമെന്നുള്ള അറിയിക്കുകയാണ്. ഈ ഒരു വിഷയമായിട്ട് എനിക്ക് ഇതാണ് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ 4 പേജുകൾ ഒരു പ്രാവശ്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. ഈ ഒരു പേജുകൾ വഴിയാണ് തട്ടിപ്പ് നടക്കുന്നത്. 79,000 ഫോളോവേഴ്സുള്ള അൽ ഷിഫ് 7 7 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ്. ഇതിലൊക്കെ നിങ്ങളുടെ എല്ലാം വീഡിയോസാണ് ഇതിൻ്റെ താഴെ കാണുന്നത് കേട്ടോ. രണ്ടാമത്തെ പേജ് ലൈഫ് കെയർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള 18,000 ഫോളോവേഴ്സുള്ള മറ്റൊരു പേജ്. മൂന്നാമത്തെ പേജ് അൽ ഷിഫ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഇൻസ്റ്റാഗ്രാം പേജ്. നാലാമത്തെ പേജ് അൽഫുൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഇൻസ്റ്റാഗ്രാം പേജ്. ഇനി ജനങ്ങൾക്ക് തീരുമാനിക്കാം ഇതിൽ പൈസ അയച്ചു കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. നമ്മുടെ ഉദ്ദേശം വേറെയായിരുന്നു, പക്ഷേ ഞാൻ ഉപയോഗിച്ച രീതി തെറ്റിപ്പോയി എന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഇതൊക്കെ ചോദ്യം ചെയ്യാൻ നീ ആരാണ് എന്നുള്ളതായിരിക്കും. സോറി, നമ്മളിനി ചോദിക്കാനുമില്ല, ചോദ്യം ചെയ്യാനുമില്ല.
ആളുകൾ, ജനങ്ങൾ സത്യം മനസ്സിലാക്കണം. ഈ അത് ഫേക്ക് അക്കൗണ്ടിലേക്ക് പൈസ അയച്ചിട്ട് പോകരുത് എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചെയ്തായിരുന്നു. തെറ്റ് വന്നതിൽ വീണ്ടും ഫിറോസ് കുന്നംപറമ്പിലിനോടും ഷമീർ കുന്നമംഗലത്തിനോടും ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.